ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ എടുക്കാൻ എനിക്ക് ആരുമില്ല, ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പോരായ്മകളുണ്ടായിരിക്കാം. ഞാൻ ഇന്ന് പറയാൻ വരുന്നത്, നമ്മളിപ്പോൾ ഒരു മരണ വീട്ടിൽ പോയി എന്ന് വിചാരിക്കാം. അതൊരു അമ്മയാണ് മരിച്ചതെന്ന് വിചാരിക്കാം. ആ അമ്മ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര അധികം ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു അമ്മയുടെ നഷ്ടം അത് തീരാ നഷ്ടമായിരിക്കും. ഞാൻ അനുഭവിച്ച ഒരു കഥ, അല്ലെങ്കിൽ ഞാൻ കണ്ട ഒരു കഥ പറയാട്ടോ. ഞാൻ ഒരു മരിച്ച വീട്ടിലേക്ക് പോയി, അവിടെ അമ്മയാണ് മരിച്ചത്. പെട്ടെന്നുള്ള മരണമായിരുന്നു. അത് മക്കൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. മകളിരുന്ന് കരയുന്നു, മകൻ എവിടെയോ ഒരു മൈൻഡ് കട്ടായ പോലെ ഇരിക്കുക. ഞാൻ ആദ്യം അത് ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കിയപ്പോൾ അവൻ ഇങ്ങനെ മേലെ ആകാശത്ത് എന്തോ ഇങ്ങനെ കണക്ക് കൂട്ടുന്ന പോലെ തോന്നി. അപ്പൊ ഞാൻ ഒന്നും കൂടി ശ്രദ്ധിച്ചു അതെന്താന്ന്. അപ്പോൾ നോക്കിയപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് അവൻ മൈൻഡ് എന്തോ കട്ടായി പോയിരിക്കുകയാണെന്ന്. ഞാൻ ഇപ്പൊ കൈ കൊണ്ട് കാണിച്ചു ഇങ്ങനെ പോവാന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിയായിരുന്നു അത്. അപ്പോൾ എന്നോട് കൈ കൊണ്ട് കാണിച്ചു, വേറെ മുഖഭാവ മാറ്റങ്ങളൊന്നുമില്ല. അതുവരെ ഞാൻ ആ ഒരു മരിച്ച ആളോട് പ്രാർത്ഥിച്ച് അങ്ങനെ നിന്നു. പക്ഷെ പെട്ടെന്നാണ് എൻ്റെ മൈൻഡും ചേഞ്ച് ആയത്. അയ്യോ, ഒരു അമ്മ മരിച്ചു കഴിഞ്ഞാൽ മൈൻഡ് കട്ടാവുന്നത് ഇങ്ങനെയൊക്കെയാന്നുള്ളത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു അമ്മ ഇല്ലെങ്കിൽ ആ വീട് ശൂന്യമാവും എന്നുള്ളതൊക്കെ. നമ്മൾ അമ്മമാരായിട്ട് ഇഷ്ടം പോലെ വഴക്ക് കൂടും. അതുപോലെ തന്നെ അത് ഇത് തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വഴക്കൂടെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം മേജറായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ആ അമ്മ നമ്മളെ കുറിച്ച് വേദനിക്കും. എല്ലാവരും പറയും അമ്മ നമ്മളെ നോക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ കുറെ പേരുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്ന അമ്മമാരുണ്ടല്ലോ, ആ അമ്മമാരും നമ്മളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഇപ്പം നമ്മൾ രാത്രി നേരം വൈകി വരിക, അല്ലെങ്കിൽ നമുക്ക് ഡോറ് തുറന്നു തരാൻ ആളുണ്ടായിരിക്കും. ഡോറ് തുറക്കില്ല. ഇപ്പം ഞാൻ തന്നെ ഒരു 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, എന്താ നേരം വൈകി വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഡോറ് തുറന്നു തരില്ല. പക്ഷെ നമ്മളത് തുറക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഒരമ്മയില്ലാത്ത വീട്, അമ്മ അമ്മ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറേ പേർക്ക് അമ്മയില്ലാത്തവരുണ്ടായിരിക്കും. അവർക്കിത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമായിരിക്കും. പക്ഷേ അവർക്ക് എത്ര അധികം ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിലും അമ്മ എന്നൊരാൾ നമ്മുടെ വീട്ടിലില്ല എങ്കിൽ അത് ഭയങ്കര തീരാ നഷ്ടമായിട്ടാണ് തോന്നണത് എനിക്ക്. ഇന്ന് ആ ഒരു കാഴ്ച ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സ് വിഷമിച്ചു. കാരണം ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും, ഇനി എന്ത്, ഇനി ആര് എന്നുള്ള ക്വസ്റ്റ്യനൊക്കെയാണ് അവങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എനിക്കിനി ആര്, അല്ലെങ്കിൽ ഇനി എന്നെ നോക്കാൻ ആര്, ഞാൻ വരുമ്പോൾ ആരെന്നെ നോക്കും, എനിക്കാര് ഫുഡ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ ചോദ്യങ്ങളാ ഉള്ളിലിരിക്കണത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. പക്ഷെ എനിക്കെന്താ പറയണ്ടേന്ന് മനസ്സിലാവണില്ലാത്തൊരവസ്ഥ. പിന്നെ കാര്യങ്ങൾ കൈവിട്ട് പോവും, ചിലരുടെ മനസ്സ് കൈവിട്ട് പോവും ഈ അമ്മയില്ലാത്ത ലോകം എന്ന് പറയുമ്പോൾ. കുറേ പേരിപ്പോൾ ഞാൻ ലൈവിൽ ഇരിക്കുകയാണെങ്കിലും എനിക്ക് അമ്മയില്ല ചേച്ചി എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ അതൊരു വേദന ഉണ്ടാവാറുണ്ട്. ഈ ലൈവിലല്ല, എന്റെ ചാനൽ ലൈവിൽ എനിക്ക് അമ്മയില്ല ചേച്ചി അങ്ങനെ 2-3 പേര് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര ഉള്ളെന്ന് പറയണതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവർ ചിലപ്പോൾ ഫേക്കായിട്ട് സംസാരിക്കായിരിക്കാം, ചിലപ്പോൾ ഫേക്ക് അല്ലായിരിക്കാം. പക്ഷേ ആ ഒരു വാക്ക്, എനിക്ക് അമ്മയില്ല ചേച്ചി, എനിക്ക് അമ്മയില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമാ ചേച്ചി, ഞാൻ ആ അമ്മയെ പോലെ കണ്ടോട്ടെ എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഫീലാവും. ഞാനൊരു അമ്മയാണ്, 3 മക്കളുടെ അമ്മയാണ് ഞാൻ. അതെനിക്ക് ഫീലാവും. എത്ര പൊട്ടായിട്ട് നടക്കുന്ന മക്കളായാലും നല്ല മക്കളായാലും അതങ്ങനെ പറയുമ്പോൾ അമ്മയില്ലാത്തൊരു വിടവ് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു വാക്ക് നമ്മളെ അമ്മ എന്ന് വിളിക്കുമ്പോൾ, ഇപ്പോൾ എന്റെ മോളുടെ സ്കൂളിലത്തെ പിള്ളേർ എന്നെ അമ്മ എന്ന് വിളിക്കും. അപ്പം ഞാൻ വിചാരിക്കും, ഈ അമ്മ എന്ന് വിളിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സ്നേഹം നമുക്ക് അവരോടും കൂടി തോന്നും. അതാണ് അമ്മ എന്നുള്ള വാക്ക്. നമ്മളെ അമ്മമാരായിട്ട് കുറേ ഇടി കൂടും. ഇപ്പം ഞാൻ പോലും എന്റെ മമ്മിയായിട്ട് ഇഷ്ടം പോലെ ഇടി കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ കുറേ ദിവസം ഫോൺ വിളിക്കാണ്ടിരിക്കും. എന്താ മമ്മിക്ക് വിളിച്ചൂടെ, എനിക്ക് ഞാൻ തന്നെ വിളിക്കണോ അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ എന്നാലും നമ്മൾ ചേർന്നിട്ട് ആ മമ്മി അല്ലെങ്കിൽ അമ്മ ഇന്നേ അങ്ങനെയാട്ടാ ഇങ്ങനെയാട്ടാന്ന് പറഞ്ഞാൽ അതപ്പ വിടും, അങ്ങനെയാ. അപ്പോൾ ഈ അമ്മ എന്ന സ്ഥാനം ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സ്ഥാനമാണ്. അപ്പോൾ അതിന് വാല്യൂ കൊടുക്കണം നമ്മൾ കേട്ടോ. അതില്ലാതാവുമ്പോഴാണ്, അല്ലെങ്കിൽ അതില്ലാത്തവരുടെ മുഖം കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീലിങ് ഇത്രയും വലുതാന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനസ്സ് കുറേ ദുഃഖമുണ്ട് ഈ ഒരു കാര്യം പറയുമ്പോൾ, ഈ ടോക്ക് പറയുമ്പോൾ. ഇനിയും ഒരുപാട് ഇതിനെക്കുറിച്ച് പറയാനുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.